ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പരീക്ഷകൾ അടുക്കുമ്പോൾ പല വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും ഒക്കെ ടെൻഷനും ആശങ്കയുമാണ്. എൻ്റെ മക്കൾക്ക് നല്ലോടത്തെ പരീക്ഷ എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ അവൻ അത്ര പഠിച്ചിട്ടില്ല, അവൻ A+ കിട്ടുമോ, അതുമല്ലെങ്കിൽ അവൻ്റെ ഫോട്ടോ ഫ്ലെക്സിൽ വരുമോ, ട്യൂഷന് പോകുന്നുണ്ട്, പലതരത്തിലുള്ള ട്യൂഷന് പോകുന്നുണ്ട്, പക്ഷേ ഓണപ്പരീക്ഷയ്ക്കും ക്രിസ്മസ് പരീക്ഷയ്ക്കും ഒക്കെ മാർക്ക് കുറവാണ്, പബ്ലിക് പരീക്ഷയ്ക്ക് തിരിച്ച് എഴുതിയെടുക്കാൻ പറ്റുമോ? വളരെ കൃത്യമായിട്ട് ചിന്തിക്കുക. നിങ്ങൾ എഴുതാൻ പോകുന്നത് ഒരു പരീക്ഷ മാത്രമാണ്. അതിനെ ഒരു പരീക്ഷണമാക്കി എടുക്കാതിരിക്കുക. നിങ്ങൾ നല്ല എഫർട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പരീക്ഷ നിങ്ങൾക്ക് തിരിച്ച് റിവാർഡ് തരും. എന്തിൻ്റെ രൂപത്തിൽ? മാർക്കിൻ്റെ രൂപത്തിൽ. അത് കഴിഞ്ഞ് അഡ്മിഷൻ, അതൊരു ഘട്ടം മാത്രമാണ്. നിങ്ങൾ എത്രമാത്രം അതിനെ സ്നേഹിക്കുന്നു, എത്രമാത്രം അതിനെ വേണ്ടി എഫർട്ട് ഇടുന്നു. ഇപ്പൊ നമ്മൾ സാധാരണ പല കാര്യത്തിലും ഏതൊരു കാര്യത്തിലും ഇപ്പോൾ ഒരു ലവ് സീനാണെങ്കിൽ പോലും നമ്മൾ എത്രമാത്രം അങ്ങോട്ട് എഫർട്ട് ഇടുന്നു തിരിച്ച് കിട്ടും. It's a give it and take back ആണ്. അപ്പൊ അതുപോലെ തന്നെയാണ് പരീക്ഷയും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തവണ SSLC +2 പരീക്ഷകൾ കടുപ്പമാകുമോ എന്ന ഒരു സംശയം പല വിദ്യാർത്ഥികളുടെയും ഉള്ളിലുണ്ട്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. SSLC വിദ്യാർത്ഥികൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് മോഡൽ പരീക്ഷയാണ്, അത് കഴിഞ്ഞ് വരുന്ന പൊതുപരീക്ഷയാണ്. അപ്പോൾ ഈ SSLC വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ സ്വപ്നം എന്താണോ അതിൻ്റെ ഒരു തരത്തിൽ കൂടുതൽ നിങ്ങൾ ചിന്തിക്കാം. ഇപ്പോൾ A+ വേണമെന്നുള്ളവരാണെങ്കിൽ ഫുൾ മാർക്കിന് വേണ്ടി പഠിക്കാം, A വേണമെന്നുള്ളവരാണെങ്കിൽ A+ന് വേണ്ടി പഠിക്കുക. ജസ്റ്റ് പാസ് മതി എന്നാണ് എങ്കിൽ എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി എന്ന് ചിന്തിക്കരുത്. പകരം ഒരു പടി കൂടിയ ഗ്രേഡിന് വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമ്മൾ അത്രയും ശ്രമിച്ചാൽ മാത്രമേ അതിന്റെ താഴെയുള്ളത് നമുക്ക് കിട്ടുകയുള്ളൂ. വാസ്തവമാണ്. ഇനി SSLC പരീക്ഷ നിങ്ങൾക്ക് മോഡൽ പരീക്ഷ കഴിയുമ്പോൾ തന്നെ ഒരു കൃത്യമായിട്ടുള്ള ധാരണ കിട്ടും. ആ രീതിയിൽ നിങ്ങൾ പഠിക്കുക. കാരണം മോഡൽ പരീക്ഷയ്ക്ക് ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് പബ്ലിക് പരീക്ഷയുടെ ഒരു പ്രോട്ടോടൈപ്പാണ്, വേറൊരു രീതിയാണ്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം ഗൗരവത്തോടു കൂടി പബ്ലിക് എക്സാമിനെ സ്വീകരിക്കുന്നു, അതേ ഗൗരവത്തോടു കൂടി മോഡൽ പരീക്ഷ എഴുതുന്ന ഒരു കുട്ടിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ട്രയലാണ്. അത് നിങ്ങൾക്ക് ലാസ്റ്റ് പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇനി +1 +2 വിദ്യാർത്ഥികളിലേക്ക് എടുക്കാം. +1 വിദ്യാർത്ഥികൾ ആദ്യമായിട്ട് ഒരു പബ്ലിക് പരീക്ഷ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സിലബസ് ഒക്കെ പഠിച്ച് പല പരീക്ഷകൾ എഴുതി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഒരുപാട് ആശങ്കകൾ ഉണ്ടാകും, സമയം തികയുമോ, കടുപ്പമാകുമോ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്കും വളരെ നിങ്ങളെ തന്നെ പരീക്ഷിക്കാനുള്ള ഒരു അവസരമാണ്. ഇനി മോഡൽ പരീക്ഷകൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. അതുപോലെ തന്നെ +1-ന് ഇനി ഒരവസരവും കൂടിയുണ്ട്. പക്ഷെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കരുത്. ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ എന്ന് പറയുന്ന ഒരു തോട്ട് തന്നെ മാറ്റി വെച്ചേക്കുക. നിങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്താണോ SSLC എഴുതിയത് അതുപോലെ തന്നെ +1 പരീക്ഷയെ സമീപിക്കുക. +2 SSLC ഇത് രണ്ടുമാണ് പബ്ലിക് എക്സാം എന്നൊരു തെറ്റായ ധാരണ നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനെയല്ല, +1 പരീക്ഷയും വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അത് മാത്രമാണ് പറയാനുള്ളത്. +2കാരെ എടുക്കുകയാണെങ്കിൽ പലർക്കും +2-വിൽ മാർക്ക് കുറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാകാം. കാരണം +1 ഇമ്പ്രൂവ്മെന്റ് കൂടി നിങ്ങൾക്ക് ഇപ്പോൾ എഴുതേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ടൈം മാനേജ് ചെയ്ത് രണ്ടിനും സമയം കണ്ടെത്തുക, പഠിച്ചു തീർക്കുക, റിവൈസ് ചെയ്യുക, ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, പോയി പരീക്ഷ എഴുതുക. ഫുൾ കോൺഫിഡൻസ്, ഫുൾ പവറോടുകൂടി പരീക്ഷകളെ എടുക്കുക. പരീക്ഷണമാകില്ല, ഉറപ്പാണ്. ആശങ്കകൾ വേണ്ട, കടുപ്പമാകില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. It's me Akhil Satheesh. Tata.